G S T റാഷണലൈസേഷനിൽ അല്ല പ്രധാനമായിട്ടുള്ള ഒരു റാഷണലൈസേഷൻ എന്താണെന്ന് വെച്ചാൽ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നുള്ള നാല് നികുതി സ്ലാബുകളെ രണ്ടായിട്ട് ചുരുക്കി. ഇരുപത്തെട്ട് മാറ്റി പതിനെട്ടാക്കി, പന്ത്രണ്ട് മാറ്റി അഞ്ചാക്കി. അഞ്ചിലുണ്ടായിരുന്ന പലതും പൂജ്യത്തിലേക്കും പോയിട്ടുണ്ട്. അപ്പം മിക്ക കൺസ്യൂമർ ഗുഡ്സും, ഫാസ്റ്റ് മൂവിങ് consumer goods, നിത്യേന നമ്മൾ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന soap, toilet soap, detergents, washing soap, toothpaste, shampoo, ഇതെല്ലാം കൺസ്യൂമർ ഗുഡ്സാണ്. ഇതിൻ്റെയൊക്കെ തന്നെ ടാക്സ് പന്ത്രണ്ടിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയും. അത് സ്വാഭാവികമായിട്ടും വില കുറയും, ഡിമാൻഡ് വർദ്ധിക്കും. പക്ഷെ വലിയ മാറ്റം ഉണ്ടാവാൻ പോകുന്നത്, വലിയ ഡിമാൻഡ് വർധനവുണ്ടാവാൻ പോകുന്നത് ഓട്ടോമൊബൈൽസിലാണ്. വില കുറഞ്ഞുകൊണ്ട് കൂടുതൽ സോപ്പ് അങ്ങനെ ഉപയോഗിച്ചോളുന്നില്ല. പക്ഷേ വില കുറഞ്ഞുകൊണ്ട് കൂടുതൽ മോട്ടോർ സൈക്കിൾ വാങ്ങിക്കും, സ്കൂട്ടർ വാങ്ങിക്കും, കാറുകൾ ധാരാളം വാങ്ങിക്കും. അപ്പോൾ ഒരു വളരെ മികച്ച നേട്ടം ഉണ്ടാവാൻ പോകുന്നത് automobile സെഗ്മെൻറ്റിലാണ്. stock market ഇൽ അത് ഓൾറെഡി റിഫ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞു. പല സ്റ്റോക്സിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ പ്രൈസസ് നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അത് പ്രതീക്ഷിച്ചിട്ടാണ്, ഈ ഒരു ഡിമാൻഡ് വർധനവ് പ്രതീക്ഷിച്ചിട്ടാണ്. അപ്പോൾ ഈ വർഷത്തിൽ ഇനി രണ്ട് ക്വാർട്ടറുകളിൽ, quarter three and quarter four, അത് രണ്ടിലും ഈ കോർപ്പറേറ്റ് റിസൾട്ട്സിൽ ഈ കമ്പനികളുടെയൊക്കെ തന്നെ, F M C G കമ്പനികളുടെ, അതുപോലെ തന്നെ automobile കമ്പനികളുടെയൊക്കെ തന്നെ റിസൾട്ട്സിൽ നമുക്ക് ഇത് മികവ് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽസിൽ ടു വീലേഴ്സിലെ Hero Motors, T V S, Eicher Motors, Mahindra and Mahindra, Maruti Suzuki, Hyundai, നിരവധി കമ്പനികൾ, അവർക്കൊക്കെ തന്നെ അതിൻ്റെ ഗുണമുണ്ടാവും. automobile സ്പെയർ പാർട്സിനൊക്കെ അതിൻ്റെ ഗുണമുണ്ടാവും. ഈ മേഖലകൾക്കാണ് കൂടുതൽ ഗുണമുണ്ടാവുക.